നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. മൈലച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗാന്ധി പ്രതിമ സമർപ്പിച്ചു. സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ മൈലച്ചൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച ഗാന്ധി പ്രതിമയുടെ അനാച്ഛാദനം ജില്ലാ പഞ്ചായത്ത് അംഗം അൻസജിത റസൽ നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് രഞ്ജിത്തിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ പ്രിൻസിപ്പൽ രജനി കൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിമി, വാർഡംഗം മുക്കോലവിള രാജേഷ്, S M C chairperson Athira, M P T A president Sajitha Mol, head mistress Beena Rani, staff secretary Ranjith, senior assistant Suja Rani, Santhosh Kumar, Shibu തുടങ്ങിയവർ സംസാരിച്ചു. സോഷ്യൽ സയൻസ് ക്ലബ് കൺവീനർ മോളി കൃതജ്ഞത രേഖ. ശില്പി അഭിരാം സുരേഷ്, സ്കൂൾ പൂർവ വിദ്യാർത്ഥി കൂടിയായ ശില്പി ആരോമൽ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജനപ്രതിനിധികളുടെയും P T A, S M C, M P T A അംഗങ്ങളുടെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയിൽ ഹാരാർപ്പണവും പുഷ്പാർച്ചനയും നടന്നു.
ഒരു കലാരീതിക്കുള്ള ഒരു സപ്പോർട്ട് ഇവിടുത്തെ ടീച്ചേഴ്സിന് ഉറപ്പായിട്ടുമുണ്ട്. അത് നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് കലാരീതിക്ക് എന്തെങ്കിലും കാര്യങ്ങളോ ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ സപ്പോർട്ട് ചെയ്യാൻ നല്ല നല്ല സാർമാരും ടീച്ചേഴ്സും ഇവിടെ തന്നെയുണ്ട്. ഉം. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങളുടെ കഴിവുകൾ എന്താണോ അത് ടീച്ചേഴ്സിനോട് പറഞ്ഞ് ഷെയർ ചെയ്ത് അത് എത്രത്തോളം നിങ്ങൾക്ക് വളർത്താൻ പറ്റുമോ അത്രത്തോളം വളർത്തുക. കാരണം നിങ്ങളുടെ ഏജ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. ആഹ് ഈ ഒരു ഏജിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ മാക്സിമം ചെയ്താൽ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. ഉം. കേട്ടോ? അതുകൊണ്ട് ആഹ് നിങ്ങളുടെ ടാലന്റ് എന്താണോ അത് മാക്സിമം ടീച്ചേഴ്സിനോട് ഷെയർ ചെയ്ത് അത് നിങ്ങൾ മാക്സിമം ബിൽഡ് ചെയ്യാൻ നോക്കുക. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മുടെ കാലഘട്ടമൊക്കെ അറിയാലോ, നമുക്ക് പഠിച്ച് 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 വലുതായ നല്ല നല്ല സാലറിയുള്ള ജോലി കിട്ടും, നല്ല രീതിക്കൊക്കെ ജീവിക്കാം. എന്നാലും നമുക്ക് മെന്റലി നമുക്കൊരു ഒരു സാറ്റിസ്ഫാക്ഷൻ, നല്ലൊരു ഹാപ്പിനെസ് എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ഹോബീസ് ചെയ്യാനാണ്, ഇല്ലേ? നിങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഹോബീസ് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് മെന്റലി നല്ലൊരു റിലാക്സേഷൻ കിട്ടുന്നത്. അപ്പൊ നിങ്ങളിതുപോലെ ഏതെങ്കിലുമൊക്കെ ടാലന്റോ, ഇത് തന്നെ ആവണമെന്നില്ല, ഏതോ ആയിക്കോട്ടെ, നിങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളിൽ എൻഗേജ് ആയിട്ടിരുന്നാൽ നിങ്ങൾക്ക് ലൈഫ് കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടും കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ ഹാപ്പി ആയിട്ടും മെന്റലി സ്റ്റേ.